നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ വണ്ടിയെടുത്ത് പോത്താനിക്കാടാണ്. Panchayat road, tar road frontage, ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള 1 ഏക്കർ സ്ഥലമാണിത്. ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെ നല്ല നല്ല വീടുകളുണ്ട്. കറണ്ട് പോയിട്ടുണ്ട്. ഈ സ്ഥലം ഇങ്ങനെ നിരന്ന ഭൂമിയാണ്. റോഡ് വിട്ട് ഒരു കോല് പൊങ്ങിക്കിടക്കണു. അപ്പോൾ ഇത് വീട് പണിയാനും എന്തിനും ഏത് കൃഷിക്കും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണിത്. കണ്ടോ വീടുകൾ കണ്ടോ, ഇഷ്ടംപോലെ വീടുകൾ, VIP area, നല്ല സ്ഥലം, ഏത് വേനയ്ക്കും വെള്ളം കിട്ടും. അങ്ങനെ എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. വീടുകളുണ്ടോ, ഭയങ്കര വീടുകളാണ് അടുത്തുള്ളത്. അതിമനോഹരമായിട്ടുള്ള സ്ഥലം. കണ്ണാര ഇതിനകത്ത് നിൽക്കണു. കണ്ണാരയുടെ കാലാവധി അടുത്ത കൊല്ലം തീരും. മൊത്തം റോഡ് ഫ്രണ്ടേജ്. ബസ് റോഡിലേക്ക് 900 മീറ്റർ അകലമുള്ളൂ. PW റോഡിലേക്ക് ചെന്ന് കയറുന്നത് PW റോഡാണ്. ഇതിലെ കണ്ട് ഒരു ബസ്സാണ് പോകണുള്ളൂ. ടൗണിലേക്കാണ് 1 കിലോമീറ്റർ അകലം പറഞ്ഞത്. അതുപോലെയുള്ള സ്ഥലം. വീടുകൾ, നല്ല വീടുകൾ. ഇതാണ് സ്ഥലം. ഈ സൈഡും വഴിയുണ്ട്. ഏത് ഭാഗം വേണമെങ്കിലും മുറിച്ച് തരും. ഇതാണ് സ്ഥലം. വണ്ടി എടുത്തോണ്ട് വാ. രണ്ട് റോഡ് ഫ്രണ്ടേജാണ്. ഏത് ഏരിയയിലേക്ക് വേണമെങ്കിലുള്ള സ്ഥലങ്ങൾ വേണമെങ്കിലും തരും. മൊത്തം വേണമെങ്കിൽ മൊത്തം തരും, മുറിച്ച് വേണമെങ്കിൽ മുറിച്ച് തരും. 10 സെൻറ്റിന് മുകളിലേക്ക് എത്ര സെൻറ്റ് വേണമെങ്കിലും തരും. ഓക്കെ, കറണ്ട് ലൈൻ പോയേക്കണു. ആ റോട്ടിൽ കൂടെ പോയിട്ടുണ്ട്, ഇതിലും പോയിട്ടുണ്ട്.